ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ വീട്, ജോലി, വിവാഹം, മക്കളില്ലാത്ത അവസ്ഥകൾ, സാമ്പത്തിക കടങ്ങൾ, പരീക്ഷാ ഫലങ്ങൾ, എഴുതാനുള്ള പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ, അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ ആ വിഷയം ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ആ മേഖലയിലെല്ലാം ദൈവികമായ ഇടപെടലുണ്ടാകുന്ന ദൈവികമായ സമയമാണത്. കടകമ്പോളം നടക്കുന്നവരും കടയിൽ കച്ചവടമില്ലാത്തവരും ഏജൻസി നഷ്ടപ്പെട്ടു പോയവരും മറ്റുള്ള കയ്യിൽ നിങ്ങളുടെ പണം, നിങ്ങൾ അധ്വാനിച്ച പണം കുടുങ്ങിപ്പോയവരും പോലീസ് കേസ് അകപ്പെട്ടവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. സ്ഥാപനക വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയവരും അതിർത്തി തർക്കമുള്ളവരും ഉടമ്പടി ലംഘിച്ചിട്ടുള്ളവരും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കോടതി കേസുകൾ, പോലീസ് വഴക്കുകളാണ് കർത്താവിന് തിരുസന്നിധിയിൽ സമർപ്പിക്കട്ടെ. ഇതെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ഇടയിലുള്ള അവിടുത്തെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈശോയേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
Praise the Lord.
Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ട, നമ്മളൊരു അപ്പോസ്തലിക് സ്കൂളിലാണ് പഠിക്കണത്. ഉടമ്പടിയുടെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. എന്താണ്? പ്രവൃത്തികൾ മൂലമുള്ള വിശ്വാസമാണ്. എന്താണ്? സജീവ വിശ്വാസം. അതൊരു അപ്പോസ്തലിക് സ്കൂളാണ്. ഉടമ്പടി ഇത്രയും ഗൈഡഡ് മിസൈലായിട്ട് ഇത് വർക്ക് ചെയ്യണതിൻ്റെ കാര്യം, ഇത് ട്രാക്ക് ചെയ്യാതെ തന്നെ, GPS ഇല്ലാതെ തന്നെ വർക്ക് ചെയ്യുന്ന പോലെ ഓട്ടോമാറ്റിക്കായിട്ട് ഹിറ്റ് ചെയ്യാൻ കാരണം നമ്മളുടെ ആ ഭാഗത്ത് നിന്ന് അപ്പോസ്തലികമായിട്ടുള്ള ആ ഒരു പാരമ്പര്യമുണ്ട്. എന്താണ്? വിശ്വാസം പ്രവൃത്തി മൂലം സാധൂകരിക്കപ്പെടുന്നു. അതാ യാക്കോബ് 2:17 നമ്മൾ കണ്ടത്, പിന്നെ ഗലാത്യർ 5:6 കണ്ടത്. ഇതുപോലെ തീക്ഷ്ണമായ മറ്റൊരു സ്കൂളാണ് ഫിലിപ്പോസിൻ്റെ സ്കൂള്. ഫിലിപ്പോസിൻ്റെ സ്കൂൾ എന്താണ്?
എത്ര കൊലക്കൊമ്പനാണെന്ന് പറഞ്ഞാൽ ശരി, അയാളുടെ കൂടെ ചേർന്ന് നടക്കും. ഒരു കോൺഫിഡൻസും ഇല്ല, അല്ല ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇല്ല. സുവിശേഷകൻ്റെ ഏറ്റവും വലുതാണ്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഇല്ല. പരിശുദ്ധാത്മ പറഞ്ഞു, ആ വരുന്ന സിറിയയിലെ ഫൈനാൻസ് മിനിസ്റ്ററാണ്, അയാളുടെ കൂടെ ചേർന്ന് നടക്കാൻ പറഞ്ഞു. ഉടനെ പീലിപ്പോസ് അയാളുടെ കൂടെ രഥത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കും. നമുക്ക് ആ ഭാഗം വായിക്കാം. വായിച്ചേ ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 8-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ.
മറന്നു പോകരുത്, മനസ്സിൽ കുറിക്കണം. എന്താണ് അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായം
27 മുതലുള്ള തിരുവചനങ്ങൾ.
27 മുതലുള്ള തിരുവചനങ്ങൾ.
അവൻ എഴുന്നേറ്റ് യാത്ര തിരിച്ചു.
ആരാണ്? ഫിലിപ്പോസ്.
അപ്പോൾ എത്യോപ്യക്കാരനായ
ഒരു
ഷണ്ഡൻ
എത്യോപ്യ
രാജ്ഞിയായ
കന്ദാക്കയുടെ
ഭണ്ഡാര വിചാരിപ്പുകാരൻ ജെറുസലേമിൽ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു. രഥത്തിലിരുന്ന് അവൻ ഏശയ്യായുടെ പ്രവചനം വായിച്ചുകൊണ്ടിരുന്നു. ആത്മാവ് പീലിപ്പോസിനോട് പറഞ്ഞു, ആ രഥത്തെ സമീപിച്ച് അതിനോട് ചേർന്ന് നടക്കുക. പീലിപ്പോസ് അവന്റെ അടുക്കൽ ഓടിയെത്തി. അവൻ ഏശയ്യായുടെ പ്രവചനം വായിക്കുന്നത് കേട്ട് ചോദിച്ചു, വായിക്കുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
നിനക്ക് മനസ്സിലാകുന്നുണ്ടോ?
അവൻ പ്രതിവചിച്ചു, ആരെങ്കിലും വ്യാഖ്യാനിച്ചു തരാതെ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? രഥത്തിൽ കയറി തന്നോട് കൂടെ ഇരിക്കാൻ പീലിപ്പോസിനോട് അവൻ അപേക്ഷിച്ചു.
അതായത് പീലിപ്പോസ് കണ്ടില്ലേ, പീലിപ്പോസിന് ഒരു നോട്ട് കിട്ടിയപ്പോൾ തന്നെ പീലിപ്പോസിനോട് എന്താ പറഞ്ഞത്? ആ രഥത്തിലൂടെ പോകുന്നത് ഫൈനാൻസ് മിനിസ്റ്ററാണ് എത്യോപ്യയിലെ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കാൻ പോയി. അപ്പോൾ എന്താ പറയണത്? ഓ, നടക്കണ നടക്കണ്ടേ, അയാൾ വല്ലതും പറയുക, അയാളെന്നെ പിടിച്ചോണ്ട് പോവുക. അങ്ങനെയല്ല, ഓടിയെത്തിയെന്ന് പറഞ്ഞ. അടാ പറഞ്ഞത് കേട്ടത് പാതി, കേൾക്കാത്തത് പാതി. പ്രേഷിതൻ അങ്ങനെയാണ്. ഒരാളെ ഈശോയെ അറിയിക്കുന്നതിന് വേണ്ടി അപ്പോസ്തലൻ്റെ ഒരു ഓട്ടമുണ്ട്.
അതായത് അത് നടന്നല്ല തീർക്കണത്. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, പൗലോസ് അങ്ങനെ പറയണത്, ഞാൻ നല്ല ഓട്ടം ഓടി. ഇവിടെ വായിച്ച ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
2 Timotheos 4:7.
2 Timothy 4:7.
ഞാൻ നന്നായി പൊരുതി,
ഞാൻ നന്നായി പൊരുതി,
എന്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു.
എന്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു. അപ്പം അത് അപ്പോസ്തലൻ്റെ ഒരു ഫെർവൻസാണ്. അതായത് ആരെ കണ്ടാലും അവരെ ക്രിസ്തുവിനെ അവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരു തീക്ഷ്ണത. ഇത് നമ്മൾ, എനിക്ക് തോന്നുന്നത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഈ രണ്ട് കാര്യത്തിനാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എന്താണ്? എനിക്ക് അപ്പോസ്തല പ്രേക്ഷിതരായ മറ്റുള്ളവർ കർത്താവിന് കൈമാറാൻ വേണ്ടി പീലിപ്പോസിനെ പോലെ ആ പൗലോസിനെ പോലെ എനിക്ക് ഓട്ടത്തീക്ഷ്ണത നൽകണമെന്ന് പറയണം. ഓടിച്ചെന്ന്, അതായത് ചില ആൾക്കാരൊക്കെ പത്രം കൊടുക്കാനൊക്കെ താമസിക്കത്തില്ലേ, അല്ലേ? 30 പത്രം 30 ദിവസം കൊണ്ടല്ലേ കൊടുക്കണത്. അത് ആർക്ക് കൊടുക്കുമെന്നറിയാൻ പറ്റില്ല. അന്ധന്മാരെ പോലെ ഇങ്ങനെ വടിയും കൊണ്ട് കുത്തി കുത്തി നടക്കുന്ന ആൾക്കാരെ പോലെയല്ലേ ചില ആൾക്കാർ കൊടുക്കണം. അങ്ങനെയല്ല, ചില ആൾക്കാർ അവരുടെ കയ്യിരിക്കണം കൊടുക്കും. പിന്നെ എന്താണ്, വല്ല പള്ളികളിലും അതവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്കറിയാം അതെന്താ, അത് വായിച്ചാൽ തന്നെ ഈ മാസം കർത്താവ് ചെയ്ത ഫ്രഷായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പിന്നെ പത്താധിപ കുറിപ്പ എന്താ, അതെന്താ അച്ഛൻ്റെ കൂടെ ഇപ്പോൾ ഈശോ പറഞ്ഞുകൊണ്ടിരിക്കണില്ലേ, ഇതാണ് ഈ അടുത്ത മാസം നമുക്ക് പത്താധിപ കുറിപ്പായിട്ട് വരണത്. അപ്പം ഒന്ന് ദൈവവചനവും മറ്റ് ദൈവവചനം ആപ്ലിക്കേറ്റ് ചെയ്തിട്ടുള്ള അടയാള സാക്ഷ്യങ്ങളുമാണ് വരണത്. അതുകൊണ്ട് തന്നെ വെന്ത ബൈബിളാണ് ഈ വരണത്. അപ്പം ആ ഒരു ബോധമുള്ളവൻ ഇത് മറ്റുള്ളവർക്ക് കൊടുക്കും. ഇപ്പം ഞങ്ങൾക്ക് ആ ഒരു തീക്ഷ്ണത ഉള്ള, ഇപ്പം ഇവിടെ ഒരു തീക്ഷ്ണത ഉള്ളത് കൊണ്ടാണ് 22 ഭാഷയിൽ ഈ പത്രമുള്ളത്. 22 ഭാഷയിൽ കൃപാസന പത്രമുള്ളത് എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം. ഇത് നമ്മൾ ലക്ഷ്യമാക്കണം. നിങ്ങളിപ്പോൾ എന്താ പ്രശ്നം? നിങ്ങൾ പച്ചത്തിരി നീലത്തിലേക്ക് കത്തിക്കുമ്പോഴും നിങ്ങളവിടെ ലക്ഷ്യമാക്കണത് എന്താണ്? നിങ്ങളുടെ വിസ ഒന്ന് കൂടി ഒന്നുകൂടി നീട്ടിക്കിട്ടണം, അല്ലെങ്കിൽ വസ്തു വിറ്റ് കിട്ടണം, അങ്ങനെയുള്ള കേവലം. ഇപ്പം ആദ്യ കാലങ്ങളിലൊക്കെ അങ്ങനെ ദൈവം ക്ഷമിക്കും. ഉടമ്പടി പുതുക്കിയിട്ടും ആ കച്ചവടം തന്നെയാണെങ്കിൽ നടക്കത്തില്ല ഈ പരിപാടി.
ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് നീ പ്രേക്ഷിത പ്രവർത്തനത്തെ പുരോഗമിച്ചില്ല, അതുപോലെ വിശ്വാസത്തിൻ്റെ പ്രവർത്തികൾ മൂലം വിശ്വാസം സജീവമാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി നിരങ്ങാൻ സാധ്യതയുണ്ട്. ഓട്ടമല്ലവരാണ്, പിന്നെ നിരങ്ങാൻ പോകും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് എന്ത് ഈ ഉടമ്പടി എടുത്തിട്ട് നമ്മൾക്കെന്ത് പ്രയോജനം ഉണ്ടായി എന്ന് ദൈവം നോക്കിക്കൊള്ളൂ. നിങ്ങളെന്താ ചിന്തിക്കേണ്ടത്? ഞാൻ ഈ ഉടമ്പടി എടുത്തിട്ട് ദൈവത്തിന് എന്ത് പ്രയോജനം ഉണ്ടായി, അതാണ് സംഭവം. നേരെ മറിച്ചാ വരേണ്ടത്. ഞാൻ ഈ ഉടമ്പടി ജീവിതം തുടങ്ങിയിട്ട് അതുകൊണ്ട് ദൈവത്തിനെന്ത് പ്രയോജനം ഉണ്ടായി. അപ്പോൾ ഉടമ്പടി ചിലപ്പോൾ സിൽവർ ഗ്രേ വരെ വന്നായിരിക്കും, പക്ഷെ ദൈവത്തിനുള്ള പ്രയോജനം വളരെ ചുരുക്കമായിരിക്കും. അവരെപ്പോഴും ആന്തി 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 നടക്കണത് അവർക്കെന്ത് പ്രയോജനം ഉണ്ടായി, അവർക്കെന്ത് പ്രയോജനം ഉണ്ടായെന്നാണ്. ഇപ്പം ദൈവത്തിനാണ് എന്ത് പ്രയോജനം ഉണ്ടായെന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് ഈ ദൈവസ്നേഹം ഉള്ളവരാണ് അങ്ങനെ ചിന്തിക്കണത്. നിങ്ങൾക്ക് മാത്രം എന്ത് പ്രയോജനം ഉണ്ടായെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങളുള്ള സ്നേഹമാണ്, ദൈവത്തോടുള്ള സ്നേഹമല്ല. അപ്പം ആ ഒരു ലെവലിൽ നിങ്ങൾ വളർന്നിട്ടില്ലെന്ന് എൻ്റെ അർത്ഥം. 5 പുതുക്കി എനിക്കെന്ത് പ്രയോജനം ഉണ്ടായി, എനിക്ക് കിട്ടിയിട്ടുള്ള ആ കുറേയൊക്കെ അനുഭവങ്ങൾ കിട്ടി, കുറേയൊക്കെ അടയാളം കണ്ട് ഞാൻ സാക്ഷിയൊക്കെ പറഞ്ഞതാണ്. ഇങ്ങനെ ആണ് ആൾക്കാർ ചിന്തിക്കണത്. അങ്ങനെയല്ല, മറിച്ച് ദൈവത്തിന് എന്ത് പ്രയോജനം ഉണ്ടായി, ദൈവത്തിന് പ്രയോജനം ഉണ്ടായതായിട്ട് ദൈവത്തിന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന് GPS-ൻ്റെ ആവശ്യമില്ല. നെറ്റ്വർക്കില്ലാതെ തന്നെ ഈ സാധനം ഗൈഡ് ഹിറ്റ് ചെയ്യും. അതെപ്പോഴും നമ്മുടെ ഏറ്റവും ടെക്നിക്കാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണത്, അല്ല നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. എന്താണ് ഇതിന് ടെക്നിക്കാണ്. അതായത് ഈ ഉടമ്പടി ജീവിച്ചിട്ട് ദൈവത്തിനെന്ത് പ്രയോജനം ഉണ്ടായി, ഞാൻ മൂലം എത്ര പേര് ഉടമ്പടി ജീവിതത്തിലോട്ട് വന്നു. ചിലർക്ക് പത്രം കൊടുത്തിട്ട് പോരും, ചിലരങ്ങനെയല്ല, അവരെണ്ണിയിരിക്കുകയാണ്. 100, 110, 150, 200 അങ്ങനെ എണ്ണിയിട്ടുണ്ടവർ. എന്താണ് അവർ മൂലം ഉടമ്പടി ജീവിതത്തിലോട്ട് വന്ന ആൾക്കാരുടെ എണ്ണമാണത്. നിങ്ങൾ ചിലപ്പോൾ ഇതുപോലെയുള്ള സുവിശേഷ വേല ചെയ്യും, പക്ഷെ നിങ്ങളത് കിട്ടി, അത് ആരെങ്കിലും വന്ന് കാണുമായിരിക്കും. അപ്പം അതിനെ അത്ര കണ്ട് ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല. അപ്പം അതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകെ നടക്കണം. അതാണ് ആ ബൈബിൾ എഴുതി പീലിപ്പോസ് രണ്ട് കാര്യം ചെയ്ത്. എന്താണ്? ഓടി വന്നു, പിന്നെ എന്താണ്? രഥത്തിൻ്റെ ഒപ്പം നടന്നു. അതാണ് വിഷയം. രണ്ട് കാര്യങ്ങളാണ് അവിടെ ചെയ്യേണ്ടത്, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യേണ്ടത്. ഒരാളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവനെ ഫോളോ ചെയ്യാൻ നമ്മൾ താമസിക്കരുത്. രണ്ടാമത്തെ എന്താണ്? ഓടി വരണം. പിന്നെ എന്ത് ചെയ്യണം? ചേർന്ന് നടക്കണം.
ചെയ്യാൻ നടക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളൊക്കെ വിളിച്ച് ചോദിക്കുകയും കുറിച്ചങ്ങനെ അന്വേഷിക്കുകയും അവിടെ പ്രാർത്ഥന വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇപ്പം എല്ലാവർക്കും കൃപാസനത്തിൽ വിളിക്കാൻ പറ്റുമോ? കിട്ടത്തില്ല. ഞങ്ങൾ 800 ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഇവിടെ ഒരു ദിവസം. 800 ഫോൺ വിളിക്കണതാരാണ്? വിളിക്കണത് 2000 പേര് വിളിച്ചിട്ടാണ് നമുക്ക് 800 ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റണത്. അപ്പം അതുകൊണ്ട് ബാക്കി എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ ആയിരിക്കണം നിങ്ങൾ കണ്ടെത്തുന്ന വ്യക്തികളുടെ സ്പോൺസറായി നിന്നുകൊണ്ട് നിങ്ങൾ അവരെ ഫോളോ ചെയ്ത് പ്രാർത്ഥിക്കണം. മനസ്സിലായില്ലേ? നിങ്ങളുടെ സൽപ്രവൃത്തികളും നിങ്ങളുടെ സുവിശേഷ പ്രവർത്തനങ്ങളും എല്ലാം അവരെ കൂടി കവർ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടേ ഒന്ന് ശ്രദ്ധിച്ച മക്കളെ, യേശു സ്വസ്ഥമലീയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. സർവനന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നമ്മൾ സിൽവിയയുടെ ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ? സിൽവിയ ആ ജീനമുണ്ടായിരുന്ന കക്ഷി 200 ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയത് ഒരു സുപ്രഭാതത്തിൽ മാതാവ് മറന്നു പോകാതെ അവളുടെ അടുത്ത് രജിസ്റ്റേർഡ് നേഴ്സാക്കിയ സാക്ഷ്യം പറഞ്ഞില്ലേ? അവളുടെ പരിപാടി എന്താണെന്നറിയാം? ഒരു കാര്യം നോക്കിയേ, അത് പറയണേ, എൻ്റെ സാഹചര്യത്തിലുള്ള മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നെന്ന്. അവളുടെ സാഹചര്യത്തിലുള്ള മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനയിൽ പോലും ഇപ്പം ചില ആൾക്കാർ PSC ടെസ്റ്റൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പത്രത്തെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരോട് പോലും പറയത്തില്ല. നാട്ടുകാരുടെ മുഴുവൻ കുഴപ്പങ്ങളൊക്കെ അവരോട് പറയും. പക്ഷേ PSC test ഇങ്ങനെ കോൾ ഫോർ ചെയ്തിട്ടുണ്ടെന്ന കാര്യം കൂട്ടുകാരോട് പറയത്തില്ല. കാര്യം അവൾ വന്ന് അവൾ നിന്നേക്കാൾ പഠിക്കണവളാണ് അവൾ. അപ്പോൾ അവൾ കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൻ്റെ ജോലി അവളെ അടിച്ചും പറ്റിയാൽ എന്ത് ചെയ്തെന്ന് വിചാരിച്ച് മിണ്ടത്തില്ല. ഉടമ്പടിയിൽ ഈ സംഭവം നടക്കത്തില്ല.
ഉടമ്പടി സംഭവം നടക്കത്തില്ല. ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാകാണ് നമ്മൾ, അല്ലാതെ നിങ്ങളുടെ വയറ്റിപ്പഴപ്പിൻ്റെ സാക്ഷികളല്ല, ദൈവസ്നേഹത്തിൻ്റെ സാക്ഷികളാണ്. അതുകൊണ്ട് ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, കർത്താവ് എനിക്ക് തരാനുള്ള ചോറ് എനിക്ക് തരും. എന്താ കാര്യം? ദൈവസ്നേഹത്തിലൂടെയാണ് നമ്മൾ ആത്മവിശ്വാസം ആർജിക്കുന്നത്. എൻ്റെ മക്കളെ, ഞാൻ പറഞ്ഞത് മുഴുവൻ ശരിയാ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ എന്താ എന്നിലൂടെ ഈശോ പറഞ്ഞത്, നിങ്ങളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ ക്രിസ്തു എന്താണ് ചെയ്തതെന്ന് എപ്പോഴും അപ്പായോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഞാൻ എപ്പോഴും ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, അപ്പ ഈ പറയണത് മാത്രമേ ഉള്ളൂ, വേറെ വല്ലതും ഉണ്ടോ? ഈ ക്രിസ്തുവിനെ ഇങ്ങനെയൊക്കെ നൽകുന്നതിൽ അപ്പ എന്തുമാത്രം ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അപ്പ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ട് ക്രിസ്തുവിനെ നൽകുന്നതിൽ? ക്രിസ്തുവിനെ നൽകാത്ത വേറൊരു ഓപ്ഷൻ എടുക്കാൻ അപ്പായ്ക്ക് പറ്റുമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തോട് സംവേദിക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലും സമയത്ത് പരിശുദ്ധാത്മാവ് നീ അന്ന് അങ്ങനെ ചോദിച്ചില്ലേ, അതിൻ്റെ ഉത്തരവ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഞാൻ നിങ്ങളോട് പറയണത്. ദൈവത്തിൻ്റെ സ്നേഹം എന്തുമാത്രം ആഴമാണെന്ന് ദൈവത്തോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് രക്ഷയെക്കുറിച്ച് ചിന്തിക്കണം, രക്ഷയെക്കുറിച്ച് ആലോചിക്കണം. കാര്യം കർത്താവ് നിവർത്തിയാക്കിയ രക്ഷ. അപ്പം നിനക്ക് ചിലപ്പോൾ നാളെ ജപ്തി നടപടി എന്ന് പറഞ്ഞായിരിക്കും നിനക്ക് നോട്ടീസ് കയ്യിരിക്കണത്. അപ്പോൾ നീ ചിന്തിക്കണത് എന്താണ്? കർത്താവ് രക്ഷ, ഈ ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾ ഏറ്റെടുത്തവൻ തീർച്ചയായിട്ടും എൻ്റെ ഈ ജപ്തി നടപടിക്ക് അവൻ്റെ പരിഹാരം ഉണ്ടാകാതിരിക്കുമോ? അവൻ്റെ പേര് തന്നെ പരിഹാരം എന്നാണ്, അല്ലേ? ലോകത്തിൻ്റെ ഈശോയുടെ പേര് തന്നെ എന്താണ്? പരിഹാരം എന്നാണ്. റെഡീമർ, റെഡീം ചെയ്യുന്ന ആളാണ്, പരിഹാരം ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മൾ നമ്മുടെ വിഷയത്തെക്കുറിച്ച് ഓവറായിട്ട് നിങ്ങൾ വിശ്വാസം വളരുന്ന അനുസരിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കണം. നമ്മളൊരു 10,000 കൊല്ലം ദൈവത്തിൻ്റെ താത്വിക പഠനങ്ങൾ നടത്തി. ദൈവം ആരാണ്? തന്നാൽ താനായിരിക്കുന്നു, ആദ്യകാരണനായിരിക്കുന്നു, സർവവ്യാപിയായിരിക്കുന്നു. നമുക്കങ്ങനെ പഠിച്ചിട്ടില്ലേ? അതിൻ്റെ അർത്ഥം ഈ കുറേ ആയിരം കൊല്ലത്തോളം ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് കളകേറിയതാണ്. അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ഇവൻ്റെ ചിന്ത, നീ ചിന്തിക്കുന്ന കൊണ്ടല്ല ദൈവം ഉള്ളത്, ദൈവം ഉള്ളത് കൊണ്ടാണ് നീ ചിന്തിക്കണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിൻ്റെ ചിന്തയ്ക്ക് ദൈവമായിട്ട് വലിയ വിഷയമൊന്നുമില്ല. നീ ചിന്തിക്കണത് എന്താണ്? യേശുക്രിസ്തുവിനെ തന്നെ സ്പെയർ ചെയ്യാൻ ഞാൻ ആരാണ് എന്ന് ചിന്തിക്കണം.
എൻ്റെ അപ്പ യേശുക്രിസ്തുവിനെ തന്നെ എനിക്ക് വേണ്ടി ഏൽപ്പിച്ചു തരാൻ വേണ്ടി മാത്രം അപ്പ എന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നു, അപ്പായുടെ സ്നേഹത്തിൻ്റെ മഴവിൽ നിറങ്ങൾ എന്തുമാത്രം ഉണ്ട് എന്നൊക്കെ നീ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അപ്പ മനസ്സിലാകും, നീ വയറ്റിപ്പിഴപ്പിന് വേണ്ടി കൂടിയിരിക്കണതല്ല, അപ്പായായിട്ട് നിന്നെ കണ്ടിട്ട് അപ്പായ്ക്ക് വേണ്ടി ആണ് യേശുക്രിസ്തുവിനെ പോലും സ്നേഹിക്കണത്, അപ്പായുടെ മഹത്വത്തിന് വേണ്ടിയാണ്. ഒന്ന് പ്രാർത്ഥിച്ചേ. എൻ്റെ കർത്താവായ ദൈവമേ,
എൻ്റെ കർത്താവായ ദൈവമേ,
അങ്ങയുടെ സ്നേഹത്തിൻ്റെ അങ്ങ് സ്നേഹത്തിൻ്റെ ആഴങ്ങള്,
അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴങ്ങള്
അളക്കുവാനും മനസ്സിലാക്കുവാനും
അളക്കുവാനും മനസ്സിലാക്കാനും എന്നെ അനുവദിക്കണമേ.
എന്നെ അനുവദിക്കണമേ. നീ നടത്തിയ രക്ഷാപദ്ധതികള്,
നീ നടത്തിയ രക്ഷാപദ്ധതികൾ
അതിൽ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട്,
അതിൽ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട്
നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി,
നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി ജീവിക്കുവാൻ
ജീവിക്കുവാൻ എന്നെ അഭിഷേകിക്കണമേ.
ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
യേശുവേ നന്ദി, മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യമാ.
ഒരുമിച്ച് പാടണം, സ്നേഹത്തോടെ പാടണം.
രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യമാ.
രുചിച്ചു നോക്കിയ,
രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യമാ.
ഈ സുവിശേഷം ഇങ്ങനെ ഒരു തള്ളി തള്ളി വരുന്നത് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുവിശേഷം ഓരോ കഥകള്, ഓരോ സംഭവങ്ങള്, ഓരോ വചനങ്ങള്, ഓരോ വെളിപാടുകളിലൂടെയൊക്കെ ഇങ്ങനെ പേർത്തും പേർത്തും പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്താൻ നോക്കണ എന്താണ്? എന്തുമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്നറിയോ? അത് പറയാൻ വേണ്ടിയാണ് ഈ കഥകളെല്ലാം പറയണത്, ഈ ഉപമകളെല്ലാം പറയണത് അതിനാണ്. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്കുണ്ടാകുന്ന നഷ്ടം എന്താണ്? ഈ സ്നേഹത്തിൻ്റെ ഒരു ഗന്ധം മണക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ആത്മാവ് പിരിഞ്ഞു പോവുകയാണെങ്കിൽ അതൊരു ട്രാജഡി ആയിരിക്കും ശരിക്കും പറഞ്ഞാൽ. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്റെ സ്നേഹത്തിൻ്റെ
നിന്റെ സ്നേഹത്തിന്റെ
രക്തത്തിന്റെ ഗന്ധമറിയാൻ,
രക്തത്തിന്റെ ഗന്ധമറിയുവാൻ
എൻ്റെ അന്തരംഗങ്ങളെ
എന്റെ അന്തരംഗങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ.
നീ അഭിഷേകം ചെയ്യണം. നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ, നിന്നെക്കുറിച്ച് ആലോചിക്കാൻ
നിന്നെക്കുറിച്ച് ചിന്തിക്കുവാൻ, നിന്നെക്കുറിച്ച് ആലോചിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ. ഞാൻ എന്തിനാണ് ഈശോ എന്നിലൂടെ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നറിയാവോ? നിങ്ങളവർക്ക് ഇത് നോൺ പ്രാക്ടിക്കലാണെന്ന്. അങ്ങനെയില്ല, ഇതിനേക്കാൾ പ്രാക്ടിക്കലായിട്ട് ഒന്നുമില്ല. കാര്യം നമ്മൾ ഇത് 24 അവേഴ്സും നമ്മുടെ പരീക്ഷ, നമ്മുടെ റിസൾട്ട് അതെന്താകൂ, അനുസരിച്ച് അഡ്മിഷൻ കിട്ടുമോ, ഇനി അത് എൻ്റെ സീറ്റ്, അത് എൻ്റെ റാങ്കിൽ ഇപ്പം നീറ്റ് പരീക്ഷ നടക്കില്ലേ, ഓക്കെ, ഇപ്പം നമ്മൾ നീറ്റ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞുങ്ങൾ. ഇപ്പം നമ്മുടെ മക്കളും നീറ്റ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരെയും വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ബുദ്ധിയുള്ള എല്ലാവരും, കഴിവുള്ള എല്ലാവരും, പിന്നെ കഴിവിലേക്കാളുപരി ദൈവസ്നേഹങ്ങൾ നിറഞ്ഞിട്ടുണ്ട് ഉടമ്പടി ജീവിച്ചിരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകിച്ച് സമർപ്പിച്ചുകൊണ്ട് ഒന്ന് കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 യേശുവേ നന്ദി.
മഹത്വം, ആരാധന.